തിരിച്ച് പറയുന്ന ഉത്തരം നിങ്ങൾക്ക് ഒന്നെങ്കിൽ എന്നെ ഒഴിവാക്കാം, ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. കാരണം ഞാൻ പറയുന്നത് സയൻസ് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളത് സയൻസ് അല്ലാന്ന് പ്രൂവ് ചെയ്യുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുക ചെയ്യാനായിട്ട് നമ്മൾ തുനിയുന്നില്ല.
അല്ലെങ്കിൽ അതിനെ ഡബിൾ ചെക്ക്
നമ്മൾ കേൾക്കുന്ന അപ്പാടെ നമ്മൾ അപ്പ- അപ്പുറം പോയി പറയുന്നു എന്നുള്ളതാണ്. അത് പറയുന്നു, വിശ്വസിച്ചാലും കുഴപ്പമില്ല, അവന് മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇത് അപ്പുറത്ത് പോയി പറയും.
എന്നുള്ള പൗലോസ് സാറിന്റെ ഈ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പൗലോസ് സാറിന്റെ പോഡ്കാസ്റ്റുകളെയും അതല്ലെങ്കിൽ സയന്റിഫിക് പ്രസന്റേഷനുകളെയും യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള പല വീഡിയോകളെ നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത്. എ സി ഓണാക്കുമ്പോൾ പുറത്തു പോകുന്ന ഗ്യാസ് ഉണ്ട്, അതാണ് ഗ്രീൻ ഹൗസ് ഗ്യാസ്. അത് നൂറ്റി ഒന്ന് ശതമാനം തെറ്റായ കാര്യമാണ്.
എ സി ഓണാക്കുമ്പോൾ
പറഞ്ഞ് എണ്ണി പറഞ്ഞ മൂന്നെണ്ണം ഒരു തരത്തിലും സ്പേസിന് വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടതല്ല. ഏതൊരു പ്രൊഡക്റ്റും എടുക്കുന്ന പോലെ സ്പേസിന് വേണ്ടി ചെറിയ ചെറിയ മാറ്റങ്ങൾ.
പറയട്ടെ, ഈ പ്രപഞ്ചത്തിലുള്ള മൊത്തം എനർജി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കും, it is number zero. മൊത്തം എനർജി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സീറോ.
അന്നാ അങ്ങനെ മൊത്തം യൂണിവേഴ്സിന് മൊത്തം എനർജി കണക്കൂട്ടി നോക്കാൻ പറ്റില്ല. കാരണം യൂണിവേഴ്സ് എക്സ്പാൻഡിംഗ് ആണ്, കർവ്ഡ് യൂണിവേഴ്സ് ആണ്. ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയുടെ അടിസ്ഥാനത്തിൽ
ന്യൂട്ടന്റെ ഗ്രാവിറ്റി ഗ്രാവിറ്റി അല്ല, നമ്മൾ പഠിക്കുന്ന ഗ്രാവിറ്റേഷൻ ഫോഴ്സ് തെറ്റാണ് എന്ന് ഐൻസ്റ്റൈൻ മുമ്പോട്ട് വെക്കുമ്പോൾ നമ്മൾ ഇന്നും എൻ സി ആർ ടിയിൽ പഠിക്കുന്നത് ന്യൂട്ടന്റെ ഗ്രാവിറ്റിയാണ്.
ഫിസിക്സുമായി ബന്ധപ്പെട്ട ഒരു ബേസിക് നോളജ് ഉള്ള ഒരാൾ പോലും ന്യൂട്ടൺ കണ്ടെത്തിയ ഗ്രാവിറ്റി തെറ്റാണ് എന്ന് ഐൻസ്റ്റീൻ തെളിയിച്ചു എന്ന് പറയില്ല. ഇനി പൗലോസ് സാർ ക്വാണ്ടം മെക്കാനിക്സിലേക്ക് കടക്കുകയാണ്. ക്വാണ്ടം മെക്കാനിക്സിലെ ഷ്രോഡിംഗേഴ്സ് കാറ്റ് എന്ന് പറഞ്ഞൊരു വിഷയത്തെ പറ്റിയിട്ട് പൗലോസ് സാർ സംസാരിക്കുന്നതാണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്.
ഒരു തോട്ട് തോട്ട് എക്സ്പെരിമെന്റ് ആണ്. ആ എക്സ്പെരിമെന്റ് പറഞ്ഞു കഴിയുമ്പോൾ കേൾക്കുന്ന ആൾക്കാരിലുണ്ടാകുന്ന ജിജ്ഞാസയാണ് ആ ഒരു പോസിബിലിറ്റി. അതായത് ഒരു പൂച്ചയെ ഒരു പെട്ടിയിലകത്താക്കുന്നു, ഒരു റേഡിയോ ആക്റ്റീവ് സോഴ്സ് വെക്കുന്നു, ആ റേഡിയോ ആക്റ്റീവ് സോഴ്സ് ഒരു ഹാമറിൽ ഒരു പോയ്സണിൽ കണക്ട് ചെയ്യുന്നു. അപ്പോൾ റേഡിയോ ആക്റ്റീവ് സോഴ്സിന്റെ പ്രത്യേകത അത് ക്വാണ്ടം ഇഫക്റ്റ് ആണ്. ക്വാണ്ടം മെക്കാനിക്സ് ഉപയോഗിച്ച് ഏത് നിമിഷവും അതിൽ നിന്ന് റേഡിയേഷൻ പുറത്തോട്ട് വരാം. എപ്പോൾ വരുന്നു ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ക്വാണ്ടം മെക്കാനിക്സ് ആണ്. ഇതാണ് പ്രശ്നം. അപ്പോൾ എപ്പോൾ റേഡിയേഷൻ പുറത്തോട്ട് വരുന്നു അത് ആ ഹാമറിനെ ആക്ടിവേറ്റ് ചെയ്യും. ഹാമർ വന്ന് പോയ്സൺ ഗ്ലാസ്സിൽ തട്ടും, പോയ്സൺ അതിൻ്റെ ഉള്ളിൽ സ്പ്രെഡ് ചെയ്യും, പൂച്ച ചാവുന്നു. ഇതാണ്. അപ്പോൾ പെട്ടി അടച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ അടച്ച് വെച്ചിരിക്കുന്നിടത്തോളം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല പൂച്ച ചത്തിട്ടുണ്ടോ ജീവനോടെ ഉണ്ടോ എന്നുള്ളത്. പെട്ടി തുറന്ന് തന്നെ നോക്കണം. അപ്പോൾ എവിടെയാണ് ഇതിന്റെ ഈ ട്വിസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പെട്ടി തുറക്കുന്ന നിമിഷം അവിടെ പ്രോബബിലിറ്റി ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ഇമീഡിയറ്റ്ലി യൂണിവേഴ്സ് സ്പ്ലിറ്റ് ചെയ്യാണ്, രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു. ഒരു യൂണിവേഴ്സിൽ പൂച്ച ചത്തു, ഒരു യൂണിവേഴ്സിൽ പൂച്ച ജീവനോടെ ഇരിക്കുന്നു. സോ നിങ്ങൾ എവിടെയെല്ലാം ക്വാണ്ടം മെക്കാനിക്സിൽ ഒബ്സർവേഷൻ നടത്തുന്നു അവിടെയെല്ലാം യൂണിവേഴ്സുകൾ സ്പ്ലിറ്റ് ആകുന്നു എന്നാണ് ക്വാണ്ടം മെക്കാനിക്സ് മുമ്പോട്ട് വെക്കുന്നത്.
പക്ഷേ മറ്റു യൂണിവേഴ്സും യൂണിവേഴ്സ് തമ്മിൽ ഇന്ററാക്ഷൻ വരുന്നില്ല എന്നല്ലേ?
അറിയില്ല അറിയില്ല എന്നുള്ളതാണ് അതിന്റെ ഉത്തരം.
ഷ്രോഡിംഗേഴ്സ് കാറ്റ് തോട്ട് എക്സ്പെരിമെന്റ് എന്താണെന്ന് പൗലോസ് സാറ് വിശദീകരിച്ചതാണ് ആ കേട്ടത്. ഈ എക്സ്പ്ലനേഷൻ ആ ക്യാറ്റ് കേൾക്കണമെന്നുണ്ടെങ്കിൽ പൗലോസ് സാറിൻ്റെ പുറം മാന്തി പൊളിച്ചേനെ. അത്ര വലിയ മണ്ടത്തരമാണ് പൗലോസ് സാർ ഈ പറഞ്ഞത്. ഈ ഒരൊറ്റ എക്സ്പ്ലനേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കാര്യം ഞാൻ പറഞ്ഞുതരാം. ക്വാണ്ടം മെക്കാനിക്സ് എന്താണെന്നോ ക്വാണ്ടം മെക്കാനിക്സിലെ ഇന്റർപ്രിട്ടേഷനുകൾ എന്താണെന്നോ കോപ്പൻഹേഗൻ ഇന്റർപ്രിട്ടേഷൻ എന്താണെന്നോ എം ഡബ്ല്യു എന്താണെന്നോ ബേസിക്കലി ക്വാണ്ടം മെക്കാനിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് പൗലോസ് സാറിന് അറിയില്ല എന്നുള്ളതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഈ ഒരൊറ്റ എക്സ്പ്ലനേഷനിൽ നിന്ന് മാത്രം. ഈ ഷ്രോഡിംഗേഴ്സ് കാറ്റ് തോട്ട് എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത് തന്നെ ക്വാണ്ടം മെക്കാനിക്സിന്റെ കോപ്പൻഹേഗൻ ഇന്റർപ്രിട്ടേഷന്റെ ക്രിട്ടിക് എന്നുള്ള നിലയിൽ മുന്നോട്ട് വെച്ചൊരു തോട്ട് എക്സ്പെരിമെന്റാണ്. എന്നാൽ പൗലോസ് സാർ ഇവിടെ ആ പറഞ്ഞ കോപ്പൻഹേഗൻ ഇന്റർപ്രിട്ടേഷനിൽ ടച്ച് ചെയ്തിട്ട് പോലുമില്ല. ക്വാണ്ടം മെക്കാനിക്സ് ബേസിക്കലി മാത്തമാറ്റിക്കൽ ഇക്വേഷനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു കാൽക്കുലേഷൻസ് ആണ്. അതായത് നമ്മുടെ മെഷർമെന്റിന്റെ ഔട്ട് പ്രോബബിലിസ്റ്റിക്കലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഫിസിക്കലി അവിടെ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഇലക്ട്രോൺ നമ്മൾ മെഷർ ചെയ്യുമ്പോൾ എവിടെയായിരിക്കും ആ ഇലക്ട്രോൺ എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഒരു പ്രോബബിലിറ്റി കർവ് വെച്ച് നമുക്ക് കണ്ടെത്താൻ പറ്റും.
എന്നാൽ നമ്മളത് മെഷർ ചെയ്യുന്നതിന് മുമ്പ് ആ ഇലക്ട്രോൺ എവിടെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഫിസിക്കൽ സ്റ്റേറ്റ് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ആക്ച്വൽ റിയാലിറ്റി എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആക്ച്വൽ റിയാലിറ്റിയും ഈ പറഞ്ഞ മാത്തമാറ്റിക്കൽ ഫോർമലിസവും തമ്മിലുള്ള ഗ്യാപ്പ് നികത്താനാണ് ഈ ഇൻ്റർപ്രിട്ടേഷനുകളുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വൈ വൈഡ്ലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഇൻ്റർപ്രിട്ടേഷനാണ് കോപ്പൻഹാഗൻ ഇൻ്റർപ്രിട്ടേഷൻ. അപ്പോൾ ഈ കോപ്പൻഹാഗൻ ഇൻ്റർപ്രിട്ടേഷൻ പ്രകാരം നമ്മൾ മെഷർ ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഇപ്പോൾ റേഡിയോ ആക്റ്റീവ് ഒരു ഒരു ആറ്റം വെക്കുന്നതിനെ പറ്റിയാണ് ഇപ്പോൾ ഈ പറഞ്ഞ തോട്ട് എക്സ്പെരിമെൻറ്റിൽ വരുന്നത്. അത് ഡി കെ ചെയ്തതും ഡി കെ ചെയ്യാത്തതുമായ ഒരു സൂപ്പർ പൊസിഷനിൽ നിലനിൽക്കുകയാണെന്നാണ് പറയുന്നത്. ഡി കെ ചെയ്തെന്നോ ഡി കെ ചെയ്തില്ലെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇന്റർപ്രിട്ടേഷൻ്റെ പ്രോബ്ലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഷ്രോഡിങ്ങർ ഈ പറഞ്ഞൊരു തോട്ട് എക്സ്പെരിമെന്റ് മുന്നോട്ട് വെക്കുന്നത്. ആറ്റം ഡി കെ ചെയ്യുക ചെയ്യുകയും ഡി കെ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണെന്ന് പറയുമ്പോൾ അതിനെ നമ്മളൊരു മാക്രോസ്കോപ്പിക്കൽ ഐറ്റമായിട്ട് ബന്ധിപ്പിച്ചാൽ, അതായത് ഇപ്പോൾ ഈ കേസിൽ ഒരു പൂച്ചയെ നമ്മൾ ബന്ധിപ്പിച്ചാൽ അപ്പോൾ പൂച്ച ഒരേ സമയം ചത്തതും ചാവാത്തതുമായ ഒരു അവസ്ഥയുടെ സൂപ്പർ പൊസിഷനിലാണെന്ന് പറയേണ്ടി വരും. അത് സത്യത്തിലൊരു ഓക്വേർഡായിട്ടുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ക്രിട്ടിക്കാണ്. ഇതാണ് basically Schrodinger's cat experiment. Paulose sir പറഞ്ഞപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ റേഡിയോ ആക്റ്റീവ് ആറ്റം എപ്പോൾ ഡി കെ ആവും നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അതല്ല നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം നമ്മൾ മെഷർമെൻറ്റ് മെഷർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഈ പറഞ്ഞ ആറ്റം ഒരേ സമയം ഡി കെ ചെയ്തതും ഡി കെ ചെയ്യാത്തതുമായ ഒരു സൂപ്പർ പൊസിഷനിലായിരിക്കും നിലനിൽക്കുന്നത്. നമ്മൾ മെഷർ ചെയ്യുമ്പോൾ മാത്രമാണ് അത് വേവ് ഫംഗ്ഷൻ കൊളാപ്സായി ഈ പറഞ്ഞ ഒന്നില്ലെങ്കിൽ ഡി കെ ആയി അല്ലെങ്കിൽ ഡി കെ ആയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നതെന്നാണ്. അതാണ് ഇതിൻ്റെ പ്രശ്നം. ആ പ്രശ്നം പൗലോ സാറ് മനസ്സിലായിട്ടില്ല, ഒന്ന്. ഇനി രണ്ടാമത്തെ പ്രശ്നം പൗലോ സാറ് പറഞ്ഞു വരുന്നത്, ഇതിൻ്റെ പ്രധാന പ്രശ്നം ട്വിസ്റ്റ് എവിടെ വരുന്നതെന്ന് വിചാരിച്ചാൽ നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് യൂണിവേഴ്സ് രണ്ട് യൂണിവേഴ്സായിട്ട് സ്പ്ലിറ്റ് ആവുകയാണ്. ആ പറഞ്ഞ ഇന്റർപ്രിട്ടേഷൻ അത് മെനി വേൾഡ് ഇന്റർപ്രിട്ടേഷൻ ആണ്. മെനി വേൾഡ് ഇന്റർപ്രിട്ടേഷന് ഈ പറഞ്ഞൊരു വേവ് ഫംഗ്ഷൻ കൊളാപ്സോ അല്ലെങ്കിൽ ഒരേ സമയം ഡി കെ ആവുകയും ഡി കെ ആവാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു പ്രശ്നം ഈ പറഞ്ഞ കോപ്പൻഹാഗനെ പോലെ നിലവിലില്ല. കാരണം മെനി വേൾഡ് ഇന്റർപ്രിട്ടേഷൻ മറ്റൊരു ഇന്റർപ്രിട്ടേഷനാണ്. ഈ Schrodinger's cat thought experiment Schrodinger മുന്നോട്ട് വെക്കുന്ന സമയത്ത് കോപ്പൻഹാഗൻ ഇന്റർപ്രിട്ടേഷൻ മാത്രമേ നിലവിലുള്ളൂ എൻ്റെ അറിവിൽ. അതിനുശേഷം ഈ പറഞ്ഞ മൾട്ടി വേൾഡ് ഇന്റർപ്രിട്ടേഷൻ വരുന്നത് തന്നെ അതിനും ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. മെനി വേൾഡ് ഇന്റർപ്രിട്ടേഷൻ പ്രകാരം നമ്മൾ പെട്ടി തുറക്കുന്ന സമയത്ത് റിയാലിറ്റി രണ്ട് ബ്രാഞ്ചായിട്ട് സ്പ്ലിറ്റ് ആവുകയും അതിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ചുമായിട്ട് നമ്മൾ കണക്ട് ആവുകയാണ് ചെയ്യുന്നത്. അതായത് ഒന്നുകിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഡി ആറ്റം ഡി കെ ആയ ഒരു റിയാലിറ്റിയിലായിരിക്കും നമ്മൾ കണക്ട് ആവുന്നത്, അല്ലെങ്കിൽ ഡി കെ ആവാത്ത റിയാലിറ്റിയിലായിരിക്കും നമ്മൾ കണക്ട് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് റിയാലിറ്റി ആയിട്ട് ഈ യൂണിവേഴ്സ് ബ്രാഞ്ചിങ് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെയാണ് പൗലോ സാർ എന്ത് പറയുന്നത്, അത് രണ്ട് യൂണിവേഴ്സായിട്ട് സ്പ്ലിറ്റ് ആയി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പൗലോ സാറിന് പറ്റിയ എന്താണെന്ന് വെച്ചാൽ പുള്ളി ക്വാണ്ടം മെക്കാനിക്സിനെ പറ്റി എവിടെ എന്തൊക്കെയോ വായിച്ചിട്ടുണ്ട്. ഷ്രോഡിംഗേഴ്സ് കാറ്റ്, ആ കാറ്റ്, ഈ M W I interpretation, universe splitting എന്തൊക്കെയോ കേട്ടിട്ടുണ്ട്. അത് എന്തൊക്കെയോ പുള്ളി മനസ്സിലാക്കിയിട്ട് ഡബിൾ ചെക്ക് ചെയ്യാതെ പുള്ളി വന്ന് അങ്ങ് വിളിച്ച് പറയണം. ഇനി നമുക്ക് പഴയ വിഷയത്തിലേക്ക് പതിയെ പതിയെ തിരിച്ചു വരാം. ഇനി പ്രധാനപ്പെട്ട ഒരു പോഡ്കാസ്റ്റാണ് science of drugs war religion എന്ന് പറഞ്ഞിട്ടൊരു പോഡ്കാസ്റ്റ് ഇതേ ചാനലിൽ തന്നെ ഇതേ ആളുമായിട്ടിരുന്ന് പുള്ളി നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഡ്രഗ്സുമായിട്ട് സംസാരിച്ച് വരുന്ന കൂട്ടത്തിൽ ആ കൂട്ടത്തിലാണ് വേടനെല്ലാം വന്നു പോയത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോഡ്കാസ്റ്റ് നടത്തുന്ന ആൾ പുള്ളി പറയുന്നുണ്ട്, പേടിയെ അടിസ്ഥാനപ്പെടുത്തി മാത്രം നമ്മൾ ഒരു കുട്ടികളോട് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന് പറയാതെ അതിനെപ്പറ്റി കൃത്യമായ ബോധവൽക്കരണം നടത്തണ്ടേ എന്ന് പറയുകയാണ്. അപ്പോൾ Paulo sir basically essence ഗ്ലോബലുമായിട്ട് ബന്ധപ്പെട്ട് നിരീശ്വരവാദ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, രവി സാർ ഫാനാണ്. അപ്പോൾ പുള്ളി ഇത്തരത്തിൽ വളരെ ലോജിക്കലായൊരു ചോദ്യം പുള്ളി മുന്നോട്ട് വെച്ചപ്പോൾ പുള്ളിക്ക് ഇത് എങ്ങനെയെങ്കിലും കൊണ്ടുപോയി അവിടെ കണക്ട് ചെയ്യണം, റിലീജിയനിലേക്ക് കൊണ്ടുപോയി കണക്ട് ചെയ്യണം. അപ്പോൾ പുള്ളി കൊണ്ടുപോയി കണക്ട് ചെയ്യുന്നൊരു പോർഷൻ അതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ തന്നെ പഠിപ്പിക്കുന്ന പല വിദ്യാർത്ഥികളിലും ഒ- ഒ- ഒരു വെളിവ് വെച്ചിട്ടുണ്ട് ഞാൻ പറയും. ഇത്തരം കാര്യങ്ങളിൽ ഓക്കെ അവർക്കൊരു ഐഡിയ വന്നിട്ടുണ്ട്, എ- എ- എങ്ങനെയായിരുന്നു അവർ ട്രെയിൻഡ് ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാവുന്ന തരത്തിലോട്ട് നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്, ഒരു പാരൻസിന്റെ ഒരു പ്രഷർ അവരുടെ ഉണ്ടാവും, എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവുക അല്ലെങ്കിൽ കുർബാന എടുക്കുക തുടങ്ങിയ സകല അലവലാതി തരങ്ങളും ഇവർ ഇങ്ങനെ പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് കുട്ടികൾ പോകുന്നു, ഓക്കെ, എല്ലാ എല്ലാ ഞായറാഴ്ചയും പോകുന്നു. പിന്നെ അതിന്റെ അതൊരു അഡിക്ഷനായി മാറും. ഇതൊരു അഡിക്ഷനാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങളുടെ ബ്രെയിനെ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് തിങ്ക് സയന്റിഫിക്കലി എന്നുള്ള കൺസ്യൂം ചെയ്യുന്ന സാധനം തന്നെ ഡ്രഗ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിൽ ഒന്നാം തരം ഡ്രഗ് എന്ന് പറയുന്നത് മതമാണ് ഞാൻ എപ്പോഴും പറയും. അത് കഴിഞ്ഞിട്ട് വേറെ ഏത് ഡ്രഗും വരുള്ളൂ. കാരണം ഇത്രയും അധികം ആൾക്കാരിലോട്ട് ഇമ്പാക്ട് കൊണ്ടുവന്ന ഡ്രഗ് മതം തന്നെയാണ്, റിലീജിയൻ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി ഏതുണ്ടാക്കുന്ന അപകടങ്ങൾ ഉണ്ടാക്കിയുള്ളൂ. ഇത്രയും കൂടുതൽ മരണങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ടെങ്കിൽ മതം കാരണമാണ്.
ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് പറയും, നിങ്ങൾ ഈ പാരൻസ് പറയുന്നതും കേട്ട് ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് പോലത്തെ സകല അലവലാതിത്തരങ്ങളും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അതിലേക്ക് അഡിക്ഷനായി മാറുമെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി ഇതിൽ മിസ്സായി പോയൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, റിലീജിയസ് ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആവുന്ന കുട്ടികൾ ഡ്രഗ് യൂസേജിൻ്റെ കാര്യത്തിൽ വളരെ പുറകിലാണെന്നുള്ള രീതിയിൽ ഒരുപാട് പിയർ റിവ്യൂയുടെ പഠനങ്ങൾ തന്നെ മുമ്പിലുണ്ട്. ഈവൻ മതവിശ്വാസമുള്ള മാതാപിതാക്കളുടെ കുട്ടികൾ ഡ്രഗ്സിൽ നിന്ന് കൂടുതൽ അകന്നു നിൽക്കുന്നു എന്ന് തെളിയിക്കുന്ന പഠനങ്ങൾ വരെ അവൈലബിൾ ആണ്. അപ്പോൾ വേറൊരു കാര്യം കൂടി പറയാം, ഈ ചെറുപ്പത്തിലുള്ള റിലീജിയസ് ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന മെൻ്റൽ പ്രഷറിനെ പറ്റിയിട്ടുള്ള വേറെ പഠനങ്ങളുണ്ട്. ആ നീ അത് ചെയ്താൽ ദൈവം നിന്നെ കരിക്കും പൊരിക്കും, മറ്റേ തീയിലിട്ട് പൊരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ ഇല്ലാതെ ദൈവവിശ്വാസം എന്താണെന്ന് പഠിപ്പിക്കാതെ ഈ ശിക്ഷകളെ പറ്റി മാത്രം പഠിപ്പിച്ച് ഒരു കുട്ടിയെ നന്നാക്കാൻ ശ്രമിച്ചു അത് നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അറിയാതെ ഇപ്പോൾ കുട്ടി ഒരു തെറ്റ് ചെയ്തു പോവുകയാണ്, അറിയാതെ ഒരു തവണ കുട്ടി ഒന്ന് ഒരു ഡ്രഗ് യൂസ് ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയി, അപ്പോൾ കുട്ടിക്ക് എന്തൊരു പാപബോധം ഉണ്ടാവും. ഈ പാപബോധം കുട്ടിയെ നെഗറ്റീവായിട്ട് മാനസികമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള പഠനങ്ങൾ വേറെ ഉണ്ട്. പക്ഷേ ഡ്രഗ് യൂസേജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു കുട്ടി ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നുണ്ട് അല്ലെങ്കിൽ ഡെയിലി പള്ളിയിൽ പോകുന്ന ഒരു കുട്ടി, റിലീജിയസ് ബാക്ക്ഗ്രൗണ്ടിൽ വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഠനങ്ങൾ പറയുന്നത് ആ കുട്ടി ഡ്രഗിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് പറയുന്നത്. പുള്ളി ബേസിക്കലി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പുള്ളി ഒരു നിരീശ്വരവാദ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു മനുഷ്യനാണ്. നിരീശ്വരവാദ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എല്ലാ ലിറ്റ്മസിലും പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പുള്ളി ആ ഒരു പ്രൊമോഷനാണ് ഈ സയൻസ് ഓഫ് ഡ്രഗ്സിലൂടെ നടത്താൻ ശ്രമിക്കുന്നത്. ഓക്കെ, ഈ മതം എങ്ങനെ സമൂഹത്തിൽ ഉപയോഗിക്കപ്പെടുന്നു, എങ്ങനെ പൊളിറ്റിസൈസ് ചെയ്യപ്പെടുന്നു, അതെല്ലാം വേറെ വിഷയമാണ്. ഡ്രഗ്സ് എന്ന വിഷയത്തിൽ നിങ്ങൾ എങ്ങനെ കമ്പയർ ചെയ്താലും യാതൊന്നും മുന്നോട്ട് വെക്കാനില്ലാത്ത, ഡ്രഗിനെതിരെ യാതൊന്നും മുന്നോട്ട് വെക്കാനില്ലാത്ത നിരീശ്വരവാദം എന്നൊരു സംഭവത്തെ ഡ്രഗ് യൂസേജുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലൂടെ പ്രൊമോട്ട് ചെയ്യാനൊരു മനുഷ്യൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ പുള്ളി പരാജയപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ളൊരു മനുഷ്യൻ ഈ ഒരു വിഷയം രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ എടുക്കില്ല. ഇനി രണ്ടാമത്തെ വിഷയം, മതങ്ങൾ കാരണമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടേക്കണേന്ന്. സി, മനുഷ്യന്മാർ ബേസിക്കലി പരസ്പരം തമ്മിൽ തല്ലുക എന്നുള്ള മനുഷ്യന്മാരുടെ ഒരു ബേസിക് നേച്ചറാണ്. മനുഷ്യനൊരു ഗോത്രജീവിയാണ്. മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പേര് പറഞ്ഞ് മാറി നിന്ന് തല്ലുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു ഇൻ ഗ്രൂപ്പ് ഔട്ട് ഗ്രൂപ്പ് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ കളറിൻ്റെ പേര് പറഞ്ഞായിരിക്കാം, ചിലപ്പോൾ രാജ്യത്തിൻ്റെ പേര് പറഞ്ഞായിരിക്കാം, ചിലപ്പോൾ മതത്തിൻ്റെ പേര് പറഞ്ഞായിരിക്കാം, ചിലപ്പോൾ ലാംഗ്വേജിൻ്റെ പേര് പറഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ പല കാരണങ്ങളും മനുഷ്യന്മാരെ തമ്മിൽ തല്ലിയിട്ടുണ്ട്, ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ബേസിക് ആയിട്ടൊരു ഡബിൾ ചെക്കിങ് പൗലോസ് സാർ നടത്തിയിരുന്നത് മനസ്സിലായാണ്. മതവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന മരണങ്ങൾ മരണങ്ങളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ മതവുമായി ബന്ധപ്പെട്ട മരണങ്ങൾ വളരെ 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 കുറവാണ്. അപ്പോൾ അതും ഈ പറഞ്ഞ ഡബിൾ ചെക്ക് ചെയ്യാതെ പുള്ളി പുള്ളിയുടെ ഉള്ളിൽ നിന്നുള്ള നിരീശ്വരവാദ രവി സാർ ഫാൻ മുകളിലേക്ക് വന്നിട്ട് എസെൻസ് ഗ്ലോബൽ ആക്ടിവിസ്റ്റ് മുന്നോട്ട് വന്നിട്ട് യാതൊരു അടിസ്ഥാനമില്ലാത്തൊരു വാദം മുന്നോട്ട് വെക്കുന്നതായിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എടുക്കാൻ പറ്റുള്ളൂ.
പറഞ്ഞു വന്നത് അതും ഒരു ലഹരിയാണ്. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ ഞായറാഴ്ചകളും പള്ളി പോകുന്നത് മറ്റൊരു ലഹരിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ലഹരിക്ക് അടിമപ്പെട്ടവർ തന്നെയാണ് അവരുടെ സ്വന്തം മക്കളെ മറ്റൊരു ലഹരിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറയുന്നത്, which doesn't make any sense. വിഡ്ഢിത്തരം മാത്രമാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇത് പാരന്റ്സിന്റെ തലയിലോട്ട് എത്തണം. മനസ്സിലാവും? നിങ്ങൾ ഓൾറെഡി ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് നിങ്ങൾ മാറും. എന്നിട്ട് മറ്റുള്ള ചെറിയ ലഹരികൾ ഉപയോഗിക്കുന്ന, ചെറിയ ലഹരി വലിയ ലഹരി വേറെ കേസ്. പക്ഷേ നിങ്ങളുടെ സ്വന്തം മക്കളോട് പറയാൻ അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് അർഹതയുള്ളൂ എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇത് വിട്ടുമാറ്റാതെ മറ്റേതിനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മാറണം എന്ന് പറയുന്നതിൽ ലോജിക്കില്ല.
ലോജിക്കില്ല. ശരി.
നിങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന ഒരു ദൈവവിശ്വാസിയായ ഒരു ക്രിസ്ത്യാനിയാണോ, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്ന അല്ലെങ്കിൽ ഡെയിലി പള്ളിയിൽ പോകുന്ന ഒരു മുസ്ലിമാണോ, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്ന ദൈവവിശ്വാസിയായ ഒരു ഹിന്ദുവാണോ? നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ഡ്രഗ് ഉപയോഗിക്കരുതെന്ന് പറയാനുള്ള റൈറ്റ് നിങ്ങൾക്കില്ല. ലോജിക്കലി നിങ്ങൾക്ക് അത് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ അതിലും വലിയ ലഹരി അല്ലെങ്കിൽ അത്രത്തോളം പോകുന്ന ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അത് കേൾക്കുന്ന മനുഷ്യനാണെങ്കിൽ ശരിയാണ് ശരിയാണ് ലോജിക്കലി അത് കറക്റ്റ് അല്ല. എന്നിട്ട് മതവിശ്വാസം ഉപയോഗിച്ച് എന്തിലേക്ക് വരാനാണ് പുള്ളി പറയുന്നത്? പുള്ളി പറയുന്നത് നിരീശ്വരവാദത്തിലേക്ക് വരാനാണ്. നിരീശ്വരവാദത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ എ ടി എസിലേക്ക് വന്നു കഴിഞ്ഞാൽ എ ടി എസിൽ എന്താണ് ഡ്രഗ് ഉപയോഗിക്കരുത് എന്ന് പറയാനുള്ള എന്ത് സ്റ്റാൻഡേർഡാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഇന്ന കാരണം കൊണ്ട് നിങ്ങൾ ഡ്രഗ് ഉപയോഗിക്കരുതെന്ന് പറയാൻ എന്ത് മോറൽ വാല്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ പറയും? സയന്റിഫിക്കലിയാണ് നിങ്ങൾ പറയാൻ പോകുന്നെങ്കിൽ ഈ സയന്റിഫിക്കലി മതവിശ്വാസിക്കും പറയാം കുട്ടീനോട്, സയന്റിഫിക്കലി നിന്റെ മൈൻഡ് നിന്റെ തലച്ചോറിന് ഇത് ബാധിക്കും, ഇത് പെർമനൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ തലച്ചോറിൽ ഉണ്ടാക്കും എന്നുള്ള എല്ലാ സംഭവവും ഈ പറഞ്ഞ മതവിശ്വാസിക്ക് ഉപയോഗിക്കാം. അത് കൂടാതെ തന്നെ ഒരു മോറൽ ഗ്രൗണ്ട് ഈ പറഞ്ഞ മതവിശ്വാസികൾക്കുണ്ട്. ഈ കംപ്ലീറ്റ് പോഡ്കാസ്റ്റിൽ എടുത്ത് നോക്കിയാൽ പുള്ളി മനസ്സിലാക്കുന്ന എന്താണ്, ലഹരി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഡോപ്പോമിൻ റിലീസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഡോപ്പോമിനോട് ബ്ലോക്ക് ചെയ്ത് വെക്കുന്നു. അപ്പോൾ അങ്ങനെ വരുന്നതെല്ലാം ഡ്രഗ് ആണെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നത് എനിക്ക് ഡോപ്പോമിൻ റിലീസ് ഉണ്ടാകുന്നുണ്ട്. ഞാൻ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്യുമ്പോൾ സമൂഹം എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഡോപ്പോമിൻ ഉണ്ടാകുന്നുണ്ട്. ഞാൻ എൻ്റെ മക്കളുടെ കൂടെ കളിക്കുമ്പോൾ എനിക്ക് ഡോപ്പോമിൻ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഡ്രഗാണെന്നാണ് പുള്ളി പറയുന്നത്. ഈവൻ കേരള സർക്കാരിൻ്റെ ലഹരിക്കെതിരായിട്ടുള്ളൊരു ഒരു ക്യാമ്പയിൻ ഉണ്ടാകും, അതിൻ്റെ പേര് അഡിക്റ്റഡ് ടു ലൈഫ് എന്നാണ്. അതായത് ജീവിതം നിങ്ങളുടെ ലഹരിയാക്കാനാണ് പറയുന്നത്.
കുട്ടികൾ മരിച്ചു പോകുന്നുണ്ടല്ലോ യൂസ് കാരണം. അബ്യൂസാണ്, ഡ്രഗ് അബ്യൂസ് എന്നാണ് പറയുന്നത് ശരിക്കും.
അതാണ് നമ്മൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ വെള്ളം തന്നെ നിങ്ങൾ ഒരു ആറ് ലിറ്റർ ഒറ്റയടിക്ക് കുടിച്ച് കഴിഞ്ഞാൽ മരിക്കും. ഓക്കെ, സോ എന്ത് കഴിക്കുന്നു എന്നുള്ളതല്ല വീണ്ടും ഇവിടുത്തെ വിഷയം, എത്ര കഴിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. ഇനി നമുക്ക് കോഫി, കഫൈൻ ഒരു ലഹരി പദാർത്ഥം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന, പക്ഷേ അതിന്റെ തെറപ്യൂട്ടിക് ഇൻഡെക്സ് വളരെ വൈഡാണ്.
ആ ഡ്രഗിൻ്റെ അതിൽ അല്ലേ?
അപ്പോൾ അപ്പോൾ നൂറ്റി പതിനെട്ട് കഫൈൻ അടങ്ങുന്ന കോഫീസ് കുടിച്ചു കഴിഞ്ഞാലാണ് ലീതൽ ഡോസായി മാറുന്നത്.
ഓക്കെ, അത് ഡ്രഗിൻ്റെ ഇതിൽ തന്നെ പെടുത്തിയിട്ടുള്ള സാധനമല്ലേ കഫൈന്?
മനസ്സിലാവുന്നുണ്ട്? ആണ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ആൽക്കഹോളിലോട്ട് വരാണെങ്കിൽ ഒരു പതിമൂന്ന് പതിനാല് ഷോട്ട്സ് ആണ് ലീതൽ ഡോസായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഓരോന്നിനും അതിന്റെ ക്വാണ്ടിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ എം ഡി എം എ പോലെയുള്ള സാധനം അല്ലെങ്കിൽ എക്സ്റ്റസി അല്ലെങ്കിൽ മോളി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ സാധനത്തിന്റെ എത്ര കഴിച്ചാലാണ് നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങുക എന്നുള്ള വ്യക്തമായ വെടിപ്പായിട്ടുള്ള പഠനം ഇന്ത്യയിൽ അധികം നടന്നിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ഇത് ലീഗലാക്കണമെന്ന് പറയുന്നവരുമുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ കഞ്ചാവ് ലീഗലാക്കുക, എം ഡി എം എ ലീഗലാക്കുക, എല്ലാം ലീഗലാക്കുക. അത് അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു റൈസ് ഉണ്ടാവും. പിന്നീട് അത് വീണ്ടും കൺസംഷൻ കുറഞ്ഞു വരും, ഇന്ന് ആൾക്കാർ മദ്യം ഉപയോഗിക്കുന്നത് പോലെയുള്ള നല്ല സാധനങ്ങൾ കിട്ടിത്തുടങ്ങും എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ India is not yet ready എന്നുള്ളതാണ്.
അതായത് ഈ പോഡ്കാസ്റ്റിൽ ഒരു മൂന്നോ നാലോ തവണ ഇവർ രണ്ടുപേരും പറയുന്നുണ്ട് ഞങ്ങളിത് ഡ്രഗ് പ്രൊമോട്ട് ചെയ്യാനല്ല കേട്ടോ, ഞങ്ങൾ ഡ്രഗ് പ്രൊമോട്ട് ചെയ്യാനല്ല ഇത് പറയുന്നത് പറയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ സംഭവം ആ മനുഷ്യൻ ചോദിക്കുകയാണ്, ഡ്രഗ് ഉപയോഗിച്ച് കുട്ടികൾ മരിച്ചു പോകുന്നുണ്ടല്ലോ എന്ന് നോക്കുമ്പോൾ പുള്ളി അതിനെ ന്യായീകരിക്കുകയാണ്. അതിപ്പോൾ വെള്ളം കുടിച്ചാൽ നിങ്ങൾ മരിച്ചു പോകുമല്ലോ, ആറ് ലിറ്റർ വെള്ളം ഒറ്റടി കുടിച്ചാൽ മരിച്ചു പോകും, നൂറ്റമ്പത് കോഫി ഒറ്റടി കുടിച്ചാൽ മരിച്ചു പോകും. അപ്പോൾ എന്ത് കുടിക്കുന്നു എന്നുള്ളതല്ല, എത്ര അളവിലാണെന്നുള്ളതാണ്. ഡ്രഗിൻ്റെ വിഷയത്തിൽ അളവ് മാത്രമല്ല പൗലോസ് സാറേ വിഷയം. ഡ്രഗിൻ്റെ വിഷയത്തിൽ ഞാൻ എല്ലാ ദിവസവും പത്ത് കോഫി വെച്ച് കുടിച്ചുകൊണ്ടിരുന്ന് കുടിച്ചുകൊണ്ട് കുടിച്ചുകൊണ്ട് എൻ്റെ ബ്രെയിനിന് പെർമനൻ്റ് ആയിട്ടൊരു ഡാമേജ് ഉണ്ടാക്കാനോ എനിക്ക് ഒരു അതിഭയങ്കരമായൊരു പ്രശ്നത്തിലേക്ക് എന്നെ തള്ളിവിടാനോ ഈ പറഞ്ഞ കോഫിക്ക് പറ്റില്ല. ഓക്കെ, അഡിക്ഷ അഡിക്ഷൻ ഉണ്ടാവാം, ലഹരി ഉണ്ടാവാം എന്ന് വെച്ച് നിങ്ങൾ കോഫിയും എം ഡി എം എയും കൊക്കൈനും എല്ലാം ഒരേ ഒരേ തരത്തിലാണ്, നിങ്ങൾ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്താൽ മതി എന്നാണ് നിങ്ങൾ പറയുന്നതെന്നുണ്ടെങ്കിൽ ഇതിനെ പിന്നെ ഡ്രഗ് പ്രൊമോഷൻ എന്നല്ലാതെ പിന്നെ എന്താണ് പറയാൻ പറ്റുന്നത്? അപ്പോൾ ഈ M D M A, cocaine പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ എത്ര ഗ്രാം ഉപയോഗിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള പഠനം നടന്നിട്ടില്ല. പിന്നെ ഇതൊക്കെ ലീഗലാക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ കുട്ടികൾക്ക് കിട്ടും. ഇപ്പോൾ മിക്സാണ് കിട്ടുന്നത്, എത്ര ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ കോഫി പോലത്തെ വെള്ളം പോലത്തെ ചെറിയ പ്രശ്നമുള്ള ഒരു സംഭവമാണ് ഈ പറഞ്ഞ എം ഡി എം എ കൊക്കൈനൊക്കെ, അത് കുഴപ്പമില്ല. പിന്നെ ഇന്ത്യയിൽ ഇത് ലീഗലാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കുഴപ്പം, അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലീഗലാക്കിയുള്ള കുഴപ്പം, ഓ ഈ ഈ കൊക്കൈൻ മറ്റതുപോലെയല്ല, കൊക്കൈൻ്റെ ഒക്കെ കുറച്ചൊരു ഒരു ഒരു ഗ്രാമിന് പകരം മൂന്ന് ഗ്രാം അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ടിപ്പോകും കുട്ടികൾ. പിന്നെ ഇത് പെർമനൻറ്റ് ബ്രെയിൻ ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും പിന്നെ ഭയങ്കരമായ ഡിപ്പെൻഡൻസ് വരും, ഇതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ഡിപ്പെൻഡൻ്റ് ആയി പോകും കുട്ടികൾ. ഇതൊക്കെ ആയിരിക്കും പറയാൻ പോകുന്നതെന്ന് ഓർത്ത് ഇങ്ങനെ കേട്ടിരിക്കുമ്പോൾ പുള്ളി പറയണേ ഇന്ത്യയിൽ പിന്നെ ലീഗലാക്കാത്തതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ India is not ready for it എന്ന്. എന്നിട്ട് പുള്ളി ഒരു നാല് തവണ പറയുകയും ചെയ്യും, അയ്യോ ഡ്രഗ് പ്രൊമോട്ട് ചെയ്യുന്നതല്ല കേട്ടോ.
എങ്ങനെ പോയാലും ഒരു കൺട്രി ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് റിലീജിയൻ കുറഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇതാണ് റിയാലിറ്റി. നിങ്ങൾ ഏത് യൂറോപ്യൻ നേഷൻ എടുത്ത് നോക്കൂ, അവിടുത്തെ മതം എന്ന് പറയുന്നത് വളരെ പൂറാണ്. അവിടുത്തെ ഏഹ്, അല്ലെങ്കിൽ റിലീജിയൻ ഫോളോ ചെയ്യുന്നവർ വളരെ പൂറാണ്. സ്വീഡനും അയർലൻഡും നെതർലാൻഡും ഐസ്ലാൻഡൊക്കെ എടുത്ത് സ്കാൻഡിനേവിയൻ നേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എവിടെയാണ് മതം എന്നുള്ളതാണ്. And they are developed.
ചൈനയിലും ചൈന ഇപ്പോൾ എവിടെ എത്തി?
ആ ആ, ചൈന ആ, മതമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ കമ്മ്യൂണിസം തന്നെ ഒരു മതമാണ്, അത് മറ്റൊരു മതമാണ്.
ആ ഉണ്ട് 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 ശരി.
നമ്മളൊരു പൊളിറ്റിക്കൽ ഓർഡർ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അത് വേറൊരു മതമായി മാറുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ കമ്മ്യൂണിസം തന്നെ ഒരു മതമാണ്, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മതമില്ലാത്ത ആ, അല്ലെങ്കിൽ ഏത്തിയസം ഒരു മതമാണെന്ന് പറഞ്ഞ ആൾക്കാർ കുറേ പേര് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, ഏതൊരു നേഷൻ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും ആദ്യത്തെ ലഹരിയായ മതം അവിടെ നിന്ന് പിഴുതു മാറ്റാതെ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
ഏതെങ്കിലും ഒരു കൺട്രി ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ മതം കുറഞ്ഞിരിക്കണം. എവിഡൻസ് എന്താണ്? അതിപ്പോൾ നോക്കി, ഇപ്പോൾ ഡെവലപ്പായ കൺട്രി നോക്കൂ, അവിടെയൊക്കെ മതങ്ങൾ വളരെ കുറവാണ്. അപ്പം ഞാൻ പറയുകയാണ്, ഒരു കൺട്രി ഡെവലപ്പ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തൊലി തൊലി വെളുത്തവരായിരിക്കണം. നമ്മൾ വെള്ളക്കാരായി കഴിഞ്ഞാൽ നമ്മുടെ കൺട്രി ഡെവലപ്പ് ആവും. അതിൻ്റെ കാരണം എന്താണ്? ഡെവലപ്പായിട്ടുള്ള ഏത് കൺട്രി എടുത്തോളൂ. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ആഫ്രിക്ക എടുക്കൂ, ആഫ്രിക്കയിലാണ് ഏറ്റവും ഡാർക്കായിട്ടുള്ള ആളുകളുള്ളത്. അവിടെ അണ്ടർ ഡെവലപ്ഡ് ആണ്, അണ്ടർ ഡെവലപ്ഡ് കൺട്രീസാണ് കൂടുതലും. ഇനി ഇന്ത്യ നോക്കൂ, ഇന്ത്യ ഒരു മീഡിയം കളറാണ്, ഇന്ത്യ ഇങ്ങനെ ഡെവലപ്പായി വരുന്നുണ്ട്. ഏഹ് ബാക്കി ഇന്തോനേഷ്യ അല്ലെങ്കിൽ സിംഗപ്പൂർ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കളർ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി മാറി വരുന്നുണ്ട്. അതേസമയം പൂർണ്ണമായിട്ടും വെള്ളക്കാരായി മാറിയ വൈറ്റ്സ് മാത്രമുള്ള രാജ്യങ്ങൾ നോക്കൂ, അവിടെയാണ് ഡെവലപ്മെന്റ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? വളരെ സിമ്പിളായിട്ട് എനിക്ക് പൗലോസ് സാറിനോട് പറയാനുള്ളത്, correlation is not equal to causation. അതായത് നിങ്ങൾക്ക് നിരീശ്വരവാദ പ്രചരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വീഡിയോകളിൽ ഇതൊക്കെ ഉപയോഗിക്കാം. നോക്കൂ, ഡെവലപ്ഡ് നേഷൻസിൽ റിലീജിയൻ ഇല്ല, അപ്പോൾ റിലീജിയൻ കുറഞ്ഞാൽ ഡെവലപ്മെന്റ് വരും, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. പക്ഷേ നമ്മൾ വളരെ ആധികാരികമായി സയന്റിഫിക്കലി നമ്മൾ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സോഷ്യോളജിക്കൽ ഇഷ്യൂ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കാര്യമായ ഡബിൾ ചെക്ക് നടത്തേണ്ടി വരും. അതുപോലെ ഓപ്പോസിറ്റ് നിന്ന് ആൾ പുള്ളിനോട് ചോദിക്കണം, അപ്പോൾ ചൈനയോ, ചൈന നന്നായിട്ട് ഡെവലപ്പ് ആയിട്ടുണ്ടല്ലോ. അപ്പോഴാണ് പൗലോ സാറിന് രവി സാറിൻ്റെ വേറൊരു ക്ലാസ് ഓർമ്മ വന്നത്, അല്ല കമ്മ്യൂണിസം കമ്മ്യൂണിസം ഒരു നാലാം മതമാണ്, ഞാനത് മതമായിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. പക്ഷെ അപ്പോൾ ഇവിടെ കോൺട്രഡിക്ഷൻ വന്ന്, അപ്പോൾ ചൈനയിൽ ഓൾറെഡി മതം ഉണ്ടെങ്കിലും ചൈന വളരെ ഡെവലപ്ഡ് ആണ്. കമ്മ്യൂണിസം മതമാണെന്നുള്ള കാര്യം ഉപയോഗിക്കേണ്ടത് നമ്മൾ മാർക്സിസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ സംസാരിക്കുന്ന വീഡിയോയിലാണ്. മതമില്ലാത്തിടത്തേ ഡെവലപ്മെന്റ് ഉണ്ടാകൂ എന്ന് പറയേണ്ടത് മതവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെ വീഡിയോസിലാണ്. അത് രവി സാർ കറക്റ്റാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് രണ്ടും കൺസ്യൂം ചെയ്തിട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് പുറത്തേക്ക് ഇട്ടപ്പോൾ പൗലോ സാറിനോടൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. കുറച്ചും കൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു പൗലോ സാർ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫൈനൽ കൺക്ലൂഷനിലേക്ക് പോവാം. പൗലോ സാറിന് എന്തിനാണ് മാനേജ്മെന്റ് വിളിച്ചത്, പൗലോ സാറിൻ്റെ അടുത്ത് വിദ്യാർത്ഥികൾക്ക് എന്താണ് ബുദ്ധിമുട്ടുണ്ടായത്, അവരെന്തിനാണ് മാതാപിതാക്കളോട് കംപ്ലയിൻറ്റ് ചെയ്തത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം.
ഇന്ത്യ പോലെയുള്ള ഒരു സെക്യുലർ രാജ്യത്തിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളിടത്തോളം നമുക്ക് ഏതൊരു മതത്തെ മതത്തെ പറ്റി മുമ്പിൽ പറയുന്നത് പോലെ തന്നെ ഏത്തിയസവും നമുക്ക് പ്രചരിപ്പിക്കല്ല. We are spreading science. Science spread ചെയ്യുമ്പോൾ അത് ഏത്തിയസം സ്പ്രെഡ് ചെയ്യുന്നുള്ള രീതിയിലോട്ടായി പോകുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാന ഒരു കാര്യം. അപ്പോൾ സയൻസ് സയന്റിഫിക്കലി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അത് ഏത്തിയസ്റ്റിക് ആണ്.
അതായത്
Science is atheistic.
Science atheistic അല്ല പൗലോ സാറേ, സയൻസ് എക്സ് മുസ്ലിമാണ്. സത്യം പറഞ്ഞാൽ പുള്ളി പറഞ്ഞു വന്നപ്പോൾ കുടുങ്ങിപ്പോയതാണ്. ഇന്ത്യയെ പോലെ ഒരു രാജ്യത്ത് മതങ്ങൾ പ്രചരിപ്പിക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് ഏത്തീസം പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ പുള്ളിക്ക് മനസ്സിലായത് ഏത്തീസം, ഞാൻ ഇത്ര നേരം ഏത്തീസം എന്നല്ലല്ലോ പറഞ്ഞു, സയൻസ് സയൻസ് എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ഓർത്തിട്ട് പുള്ളിയുടെ മാറ്റം വരുത്തുകയാണ്. പുള്ളി നേരെ, അതായത് ഏത്തീസം അല്ല സയൻസ് പ്രചരിപ്പിക്കാം, സയൻസ് പ്രചരിപ്പിക്കുമ്പോൾ അത് ഏത്തീസം പ്രചരിപ്പിക്കലായി പോകുന്നു. സയൻസ് is atheistic എന്നാണ് പറയുന്നത്. സയൻസ് is atheistic എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ ബേസിക്കലി അയാൾക്ക് സയൻസ് എന്താണെന്ന് അറിയില്ല, ഏത്തീസം എന്താണെന്ന് അറിയില്ല, തീസം എന്താണെന്ന് അറിയില്ല, ഒന്നും അറിയില്ലാത്തൊരു മനുഷ്യനാണ്. ഈ സയൻസ് പ്രചരിപ്പിക്കുമ്പോൾ അത് ഏത്തീസം പ്രചരിപ്പിക്കലായി മാറുന്നത് അത് സയൻസിൻ്റെ പ്രശ്നമല്ല, അത് ആ സയൻസ് അധ്യാപകൻ്റെ കുഴപ്പമാണ്. ഇതേ പ്രശ്നം മതവിശ്വാസികൾക്കുണ്ട്. സയൻസ് പഠിപ്പിക്കുമ്പോൾ ആ ദൈവവിശ്വാസം പ്രചരിപ്പിക്കലായി മാറാറുണ്ട്. കേട്ടിട്ടില്ലേ, സയൻസ് ശാസ്ത്രം വിരൽ ചൂണ്ടുന്നത് ദൈവത്തിലേക്കോ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസംഗമൊന്നും ഓരോ സാർ കണ്ടിട്ടില്ലേ? ഹാർഡ് കോർ ദൈവവിശ്വാസികളായിട്ടുള്ള ഒരു ഒരു അധ്യാപകനാണ് സയൻസ് പഠിപ്പിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പള്ളിയിലെ അച്ഛന്മാരോ ആരെങ്കിലും സയൻസ് അധ്യാപകരായിട്ട് വരുമ്പോൾ അവർ ഈ പഠിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യും? ആ കൂട്ടത്തിൽ ലാസ്റ്റ് ഇത്രയും വലിയ പ്രപഞ്ചം ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഉണ്ടായതല്ല, ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരു വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ക്രിയേറ്ററിലേക്കാണ് എന്ന് പറഞ്ഞിട്ട് സയൻറ്റിഫിക്കലി ദൈവത്തിനെ തെളിയിക്കാൻ നടക്കുന്ന മതവിശ്വാസികളുണ്ട്. സയൻസ് ഏത്തീസ്റ്റിക്കോ തീയിസ്റ്റിക്കോ എക്സ് മുസ്ലിമോ കമ്മ്യൂണിസ്റ്റോ ഒന്നുമല്ല, സയൻസ് സയൻസാണ്. സയൻസ് മെത്തഡോളജിക്കലി നാച്ചുറലിസ്റ്റിക് ആണ്. പൗലോസ് സാർ ഇത്രയും കാലം സയൻസ് സയൻസ് എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത് ആക്ച്വലി ഏത്തീസമാണ്. അതാദ്യം പൗലോസ് സാർ മനസ്സിലാക്കണം. ഏത്തീസം സയൻറ്റിഫിക്കലി പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആ മണ്ടത്തരം മനസ്സിലാക്കുന്ന കുട്ടികൾ ചിലപ്പോൾ വീട്ടുകാരോട് പരാതി പറയും, വീട്ടുകാരെ മാനേജ്മെൻറ്റിനോട് പരാതി പറയും, മാനേജ്മെൻറ്റ് ചിലപ്പോൾ നിങ്ങളെ വിളിച്ച് ചോദിക്കും, എന്തിനാണ് സയൻസിൻ്റെ പേരിൽ നിങ്ങളുടെ ലോകവീക്ഷണം കുത്തിക്കയറ്റി പിള്ളേരുടെ തലയിലേക്ക് ഇതൊക്കെ കൂടി വെച്ച് കയറ്റി കൊടുക്കുന്നത്, തൻ്റെ ലോകവീക്ഷണം തൻ്റെ ഉള്ളിലിരുന്നാൽ പോരെ, സയൻസ് പഠിപ്പിക്കാൻ വന്നാൽ സയൻസ് പഠിപ്പിച്ചാൽ പോരെ എന്ന് ചിലപ്പോൾ മാനേജ്മെൻറ്റ് ചോദിക്കും. പിന്നെ അവർക്ക് പറഞ്ഞു വിടാൻ പറ്റില്ലായിരിക്കും, ചിലപ്പോൾ അവർക്ക് വേറെ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് സത്യത്തിൽ ആ മാനേജ്മെൻറ്റിനോട് ചോദിക്കാനുള്ളത്, ഈ പൗലോസ് സാറ് വന്നിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ പഠിപ്പിക്കുന്ന സയൻസ് അല്ലാന്ന് പ്രൂവ് ചെയ്യൂ, എന്ന് ചോദിച്ചപ്പോൾ മാനേജ്മെൻറ്റ് ചമ്മിപ്പോയി എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ്. അപ്പോൾ ഇനി മാനേജ്മെൻറ്റിന് സയൻസ് എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാന ഡൗട്ട്. അപ്പോൾ പൗലോസ് സാറിനോട് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും വിവരം കിട്ടുമ്പോൾ, അതായത് നിങ്ങളുടെ സംഘടനയുടെ ഏതെങ്കിലും പ്രഭാഷണത്തിലോ അല്ലെങ്കിൽ സംഘടനാ നേതാക്കളുമായിട്ടുള്ള കോൺവെർസേഷൻ്റെ ഇടക്കോ അല്ലെങ്കിൽ നിങ്ങൾ കലുങ്കിലിരുന്ന് കൂട്ട് കൂട്ടുകാരായിട്ട് സംസാരിക്കുന്ന സമയത്തോ എന്തെങ്കിലുമൊക്കെ വിവരം കിട്ടുന്നുണ്ടെങ്കിൽ ആ വിവരം നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്തോളൂ, കുഴപ്പമില്ല. കാരണം വിശ്വസിച്ചാൽ ആ വിശ്വസിച്ചവനിക്ക് മാത്രമല്ലേ കുഴപ്പമുള്ളൂ. മറ്റൊരാളോട് പറയുന്നതിന് മുമ്പ് നിങ്ങളതൊന്ന് ഡബിൾ ചെക്ക് ചെയ്യേണ്ടതാണ്. എസ്പെഷ്യലി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികളാണ്. ആ കുട്ടികളുടെ അടുത്ത് നിങ്ങളുടെ വീട്ടുകാർ പള്ളിയിലേക്ക് പറഞ്ഞ് കുർബാന പറഞ്ഞു വിടുന്നത് അലവലാതിത്തരത്തിനാണ്. ഇത് ഏറ്റവും വലിയ ലഹരിയാണ്. പള്ളിയിൽ പോകുന്ന വീട്ടുകാർക്ക് മക്കളുടെ അടുത്ത് ഡ്രഗ്സ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. വെള്ളം കുടിച്ചാലും മരിക്കും, എം ഡി എം എ അടിച്ചാലും മരിക്കും എന്നുള്ള കഥയൊന്നും പൗലോസ് സാറ് പറയാതിരിക്കുക. അപ്പോൾ എന്ത് വിഷയം കിട്ടിയാലും അത് പ്രചരിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. പൗലോസ് സാറേ, ബൈ.
ഇന്ന് ഒരു മുസ്ലിം ഫാമിലിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ജനിച്ച് വളരുന്ന കുട്ടി ഒരു വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ അവർ മദ്രസ ക്ലാസ്സുകളിൽ പോയിട്ട് പിന്നെ അവർ പുറമേ നിന്നൊരാൾ വീട്ടിലോട്ട് വരുമ്പോൾ അവർ welcome ചെയ്യുന്നതും thanks പറയുന്നത്, ഈ ചെറിയ കുട്ടി welcome ചെയ്യുന്നതും thanks ചെയ്യുന്നത് അറബിയിലാണ്.
ഒന്നുമില്ല, ഇപ്പൊ പഠിപ്പിച്ചുതരാം. അസ്സലാമു
അസ്സലാമു
അലൈക്കും
അലൈക്കും
അസ്സലാമു അലൈക്കും
സലാമു അലൈക്കും
വ അലൈക്കും മുസലാം വ
വാ
അലൈക്കും മുസലാം.
അലൈക്കും മുസലാം.